ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് നക്ഷത്രജാലത്തിലൂടെ വിശാഖം നക്ഷത്രത്തിന് ഈ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും നല്ല ഫലങ്ങളും അതിൻ്റെ മോശാനുഭവമൊക്കെ നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ശത്രുക്കളുടെ ഉപദ്രവത്തെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. ജീവിതത്തിൽ മൊത്തത്തിലൊരു അടുക്കും ചിട്ടയും ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് ദീർഘവീക്ഷണത്തോടു കൂടി പെരുമാറും. അതായത് ആലോചിച്ചും കണ്ടും മാത്രമേ കാര്യങ്ങൾ തീരുമാനിക്കൂ. കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മുക്തി ഉണ്ടാകും. സാമ്പത്തിക നിലയിൽ ഉയർച്ച കാണുന്നു. സ്വന്തം താല്പര്യങ്ങൾക്ക് മങ്ങലേൽക്കാതെ പ്രവർത്തിക്കുന്നതാണ്. കുടുംബ ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടുവാൻ നന്നേ പ്രയാസപ്പെടും. എല്ലാ എതിർപ്പുകളെയും ആത്മബലം കൊണ്ട് നേരിടാൻ നേരി നേരിട്ട് പരാജയപ്പെടുത്തും. ചില പുതിയ ഉത്തരവാദിത്വങ്ങൾ ചുമതലകളും ഏറ്റെടുക്കേണ്ടതായി വരും. അപ്പോൾ ആലോചിച്ചും കണ്ടുമൊക്കെ ചെയ്യുക. കാർഷിക മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കാലം അനുകൂലമാണ്. എന്നാൽ വ്യാപാരികൾക്ക് പ്രതീക്ഷിച്ച നേട്ടം കാണുന്നില്ല. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിന് വേണ്ടി പണം ചെലവഴിക്കും. പിതാവിൻ്റെ രോഗം മനസ്സസ്വസ്ഥമാക്കും. ചിലവുകൾ അധികരിക്കും. പ്രയ അതായത് ചിലവുകൾ കൂടുന്നതനുസരിച്ചിട്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ അതാണല്ലോ. പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലം കിട്ടുകയില്ല. പുതിയ സുഹൃത്തുക്കളുണ്ടാകുന്നതാണ്. അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാൻ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. അത് നല്ല കാര്യം. പ്രവർത്തന രംഗത്ത് വൻ പുരോഗതി ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസ നേടും. കലാകാരന്മാർക്ക് കാലം അനുകൂലമാണ്. വാഹനയോഗം കാണുന്നുണ്ട്. കൂട്ടുകച്ചവടത്തിൽ ഏർപ്പെടരുത്. ആയത് ധന ധനനഷ്ടം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഏർപ്പെടാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ആലോചിച്ചും കണ്ടുമൊക്കെ ചെയ്യുക. ഷെയർ ബിസിനസ്സിൽ നഷ്ടം സംഭവിക്കാനിടയുണ്ട്. നാൽക്കാലികളിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാകും. ക്രയവിക്രയങ്ങൾ വിജയം കാണുന്നു. നല്ല കാര്യത്തിലൂടെ നല്ല പ്രവൃത്തിയിലൂടെ നീങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.